സർക്കാർ ജോലി നേടാൻ ഞങ്ങളുണ്ട് കൂടെ. ROOTERS Calicut.
ഇന്ത്യൻ നദികൾ ഒന്ന്. ഒന്ന്. അറബിക്കടലിൽ പതിക്കുന്ന ഏക ഹിമാലയൻ നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി സിന്ധു. രണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ഗംഗ. മൂന്ന്. ഏത് നദിക്ക് കുറുകെയാണ് ലോകത്തിൽ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ പാലം നിർമ്മിക്കുന്നത്? ഉത്തരം ഓപ്ഷൻ എ ചിനാബ്. നാല്. സിന്ധു നദിയുടെ പോഷക നദികളിൽ ഏറ്റവും വടക്കു ഭാഗത്തുകൂടി ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി ഝലം. അഞ്ച്. ഋതുമാല, ശതമാല, കീർത്തിമാല എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി വൈഗ. ആറ്. ജോഗ് വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ശരാവതി. ഏഴ്. യമുനാ നദി വേദകാലത്ത് അറിയപ്പെട്ടിരുന്ന പേരെന്ത്? ഉത്തരം ഓപ്ഷൻ ബി കാളിന്ദി. എട്ട്. മധ്യപ്രദേശിലെ പന്ന ദേശീയ ഉദ്യാനത്തിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി കെൻ. ഒൻപത്. സിന്ധുവിൻ്റെ ഏറ്റവും ചെറിയ പോഷക നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ബിയാസ്. പത്ത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ഗംഗ. പതിനൊന്ന്. ഇന്ത്യൻ നദികളിൽ ഏറ്റവും അപകടകാരി എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി കോസി. പന്ത്രണ്ട്. നെഹ്റു സേതു സ്ഥിതി ചെയ്യുന്നത് ഏത് നദിക്ക് കുറുകെയാണ്? ഉത്തരം ഓപ്ഷൻ ഡി സോൺ.
പതിമൂന്ന്. തെക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ഗോദാവരി. പതിനാല്. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ കൃഷ്ണ. പതിനഞ്ച്. കർണാടകയിലെ ശൃംഗേരി മഠം സ്ഥിതി ചെയ്യുന്നത് ഏത് നദീതീരത്താണ്? ഉത്തരം ഓപ്ഷൻ എ തുംഗഭദ്ര. പതിനാറ്. ചെമ്പ് നിറമുള്ള മണ്ണിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി താമ്രപർണി. പതിനേഴ്. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ഡി നർമ്മദ. പതിനെട്ട്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കരബന്ധിത നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി ലൂണി. പത്തൊൻപത്. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി മഹാനദി. ഇരുപത്. ഇന്ത്യയിൽ ആദ്യമായി സ്വകാര്യവൽക്കരിക്കപ്പെട്ട നദി ഏത്? ഉത്തരം ഓപ്ഷൻ ബി ഷിയോനാഥ്. ഇരുപത്തിയൊന്ന്. സിംഹനദി എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി സിന്ധു. ഇരുപത്തിരണ്ട്. ജൈവ മരുഭൂമി എന്നറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ദാമോദർ. ഇരുപത്തിമൂന്ന്. ഭാഗീരഥി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി ഹൂഗ്ലി.
ഇരുപത്തിനാല്, ഗംഗാ നദിയുടെ ഏറ്റവും നീളമേറിയ പോഷക നദി ഏത്? ഉത്തരം ഓപ്ഷൻ സി ഘാഗ്ര. ഇരുപത്തിയഞ്ച്, ബീഹാറിലെ വാൽമീകി നാഷണൽ പാർക്കിലൂടെ ഒഴുകുന്ന നദി ഏത്? ഉത്തരം ഓപ്ഷൻ എ ഗന്ധക്.
കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.